ട്രാൻസിസ്റ്ററുകൾ ഏതൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് എടുത്താലും ഒരു ട്രാൻസിസ്റ്ററെങ്കിലും കാണാതിരിക്കില്ല. നമ്മൾ തിയറി പഠിക്കുന്നതാവട്ടെ ദാ ഇതേപോലത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതിനപ്പുറം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന BC547 പോലുള്ള ട്രാൻസിസ്റ്ററുകളെ നമുക്ക് general purpose low power transistor എന്ന് പറയാം. കോമൺ ആയിട്ട് ഓഡിയോ സർക്യൂട്ട്, ചെറിയ ചെറിയ സ്വിച്ചിങ് സർക്യൂട്ടിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത്തരം ട്രാൻസിസ്റ്ററുകൾ സാധാരണഗതിയിൽ 80 വോൾട്ടിൽ താഴെയുള്ള റേഞ്ചിലായിരിക്കും വർക്ക് ചെയ്യുക. മാക്സിമം കളക്ടർ കറണ്ട് എന്ന് പറയുന്നത് 500 മില്ലി ആമ്പിയറും മാക്സിമം പവർ ഡിസിപ്പേഷൻ എന്ന് പറഞ്ഞാൽ 800 മില്ലി വാട്ടുമാണ്. ഈ കുഞ്ഞൻ ട്രാൻസിസ്റ്ററുകളിൽ കിരീടം ചൂടിയ രാജാവിനെ പോലെ ഇരിക്കുന്ന ഇവനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. സാധാരണ ഒരു പ്ലാസ്റ്റിക് പാക്കേജിലുള്ള ട്രാൻസിസ്റ്ററിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ പവർ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നതും നല്ല സ്റ്റേബിളായ പെർഫോമൻസ് നൽകുന്നതാണ് മെറ്റൽ പാക്കേജിലുള്ള ട്രാൻസിസ്റ്ററുകൾ. വില അല്പം കൂടുതലാണെങ്കിലും ഈട് നിൽക്കും ഇത്തരം ട്രാൻസിസ്റ്ററുകൾ. ഇപ്പം നമ്മൾ കാണുന്നത് മീഡിയം പവർ ട്രാൻസിസ്റ്ററുകളാണ്. ഏകദേശം 100 വോൾട്ടിൽ താഴെയുള്ള ഓപ്പറേറ്റിംഗ് വോൾട്ടേജിലും അതുപോലെ 1.5 തൊട്ട് 3 ആമ്പിയർ വരെയുള്ള കറണ്ട് റേഞ്ചിലും മാക്സിമം ഔട്ട്പുട്ട് പവർ എന്ന് പറയുന്നത് 12 വാട്ട്സുമാണ്. അപ്പോൾ ഇത്തരം ട്രാൻസിസ്റ്ററുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇലക്ട്രോണിക് ചോക്കുകൾ, അതുപോലെ സ്റ്റാർട്ടർ സർക്യൂട്ടുകൾ, പവർ സപ്ലൈ സിസ്റ്റംസ് എന്നിവയിലാണ്. പിന്നെ ഇത്തരം പാക്കേജിലുള്ള ട്രാൻസിസ്റ്ററുകൾക്ക് ഹീറ്റ് സിങ്ക് ഇടാനുള്ള പ്രൊവിഷനും കൂടെ തീർച്ചയായിട്ടും കാണും. ഇനി ഇതിലും കൂടുതൽ വോൾട്ടേജും കറണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ട്രാൻസിസ്റ്ററുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ട്രാൻസിസ്റ്ററിന് 400 വോൾട്ട് വരെ മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. 8 ആമ്പിയർ 75 വാട്ടാണ് അതിന്റെ മാക്സിമം കപ്പാസിറ്റി. ഇതുപോലുള്ള ട്രാൻസിസ്റ്ററുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഹൈ പവർ SMPSകളിലും ഇലക്ട്രോണിക് ചോക്കുകളിലുമാണ്. ഇനി നമുക്ക് 10 ആമ്പിയറിന് മേളിൽ കറണ്ടും അതുപോലെ 100 വാട്ട്സിന് മേളിൽ പവറും ഹാൻഡിൽ ചെയ്യേണ്ട സർക്യൂട്ടുകളിൽ നമുക്ക് ദാ ഇതേപോലത്തെ ഹൈ പവർ ട്രാൻസിസ്റ്റർ ഉപയോഗിക്കാം. ഇത് പ്രത്യേക രീതി മൗണ്ട് ചെയ്ത ഹീറ്റ് സിങ്ക് വഴിയാണ് കണക്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നമ്മുടെ പവർ സപ്ലൈ, ആംപ്ലിഫയർ സിസ്റ്റത്തിനൊക്കെ പുറകെ കാണുന്നത് ഇത്തരം ഹൈ പവർ ട്രാൻസിസ്റ്ററുകളാണ്. ഇനി നിങ്ങൾക്ക് വളരെ കുറഞ്ഞ സ്പേസിൽ കൂടുതൽ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ മോസ്ഫെറ്റ് യൂസ് ചെയ്യാം. ഈ ഒരു കാരണം കൊണ്ടാണ് ഇന്ന് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളിലും ട്രാൻസിസ്റ്ററിന് പകരം മോസ്ഫെറ്റ് ഉപയോഗിക്കുന്നത്. ഇനി വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന സർക്യൂട്ടുകളിലൊക്കെ എന്താ ഇതേപോലത്തെ RF ട്രാൻസിസ്റ്ററുകളായിരിക്കും കൂടുതൽ കാണപ്പെടുക. ഇതുകൂടാതെ SMD ടൈപ്പായ ഇത്തിരി കുഞ്ഞന്മാരെ ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. മദർ ബോർഡിലും അതുപോലെ ചെറിയ ചെറിയ ഇലക്ട്രോണിക് ഡിവൈസുകളിലൊക്കെ ഇത് ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല പല ട്രാൻസിസ്റ്ററുകൾ പല ആപ്ലിക്കേഷനായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ട്രാൻസിസ്റ്ററിനെ പറ്റി കൂടുതൽ അറിയാൻ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് ആദ്യം കിട്ടാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching and stay tune with me.